നമസ്കാരം. കേരള കോൺഗ്രസ് എമ്മിൻ്റെ നട്ടെല്ല് എന്ന് പറഞ്ഞാൽ കർഷകരാണ്. ഈ കർഷകരിൽ ഭൂരിഭാഗവും കുടിയേറ്റക്കാരാണ് എന്നതുകൊണ്ട് തന്നെ അവരൊക്കെയും വന്യമൃഗങ്ങളിൽ നിന്നുള്ള ഭീകരമായ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരാണ്. വലിയ തോതിൽ ആനയിൽ നിന്നും അതുപോലെ തന്നെ കാട്ടുപന്നിയിൽ നിന്നും മുള്ളൻ പന്നിയിൽ നിന്നും പുലിയിൽ നിന്നും കടുവയിൽ നിന്നുമൊക്കെ വലിയ തോതിലുള്ള വിപത്തുകൾ ഉണ്ടായി അവർ അതിനൊക്കെ അതിജീവിച്ച് തൽക്കാലത്തേക്കെങ്കിലും രക്ഷപ്പെട്ടു വരുന്നവരാണ്. എന്നാൽ ഇപ്പോൾ ഈയിടെയായിട്ട് വലിയ തോതിലുള്ള വന്യജീവി ആക്രമണം ഈ മലയോര മേഖലകളിലൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. UDFൻ്റെ നിലമ്പൂരിലുള്ള വിജയം തന്നെ അത് അരക്കിട്ടുറപ്പിക്കുന്നതാണ്. ഇത്തരത്തിലുള്ള വന്യമൃഗ ശല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള പ്രക്ഷോഭം നടത്തിയത് വഴിയാണ് നിലമ്പൂരിൽ UDFന് വലിയ തോതിലുള്ള വിജയം നേടാൻ കഴിഞ്ഞത് എന്ന് LDFിലെ ചില ഘടകകക്ഷികൾ പോലും വാദിക്കുന്നുണ്ട്. അതിലേറ്റവും ശക്തമായ വാദം ഉന്നയിക്കുന്നത് കേരള കോൺഗ്രസ് എം ആണ്. അതുകൊണ്ട് തന്നെ അവർ ഇപ്പോൾ ഇനി അവർക്ക് LDFിൽ നിൽക്കുന്നതിൽ വലിയ താല്പര്യമില്ല എന്നും LDFിൽ നിന്നും UDFിലേക്ക് ചേക്കേറാനുള്ള വഴി ഒരുക്കാനുള്ള ശ്രമത്തിലാണ് എന്നുമൊക്കെ പലതവണ പല വീഡിയോകളിലൂടെ പല മാധ്യമങ്ങളിലൂടെയൊക്കെ പ്രചരിച്ചിരുന്നു. എന്നാൽ അതിനൊക്കെ തടയിട്ടുകൊണ്ട് കഴിഞ്ഞ ദിവസവും പാർട്ടിയുടെ ചെയർമാൻ, അതായത് കേരള കോൺഗ്രസ് എമ്മിൻ്റെ ചെയർമാൻ ജോസ് കെ മാണി ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത്, ഒരു കാരണവശാലും ആരൊക്കെ തലകുത്തി മറിഞ്ഞാലും തങ്ങൾ CPM-ൽ നിന്നും അല്ലെങ്കിൽ ഇടതുപക്ഷത്തു നിന്നും മാറി UDFിലേക്ക് പോകുന്ന പ്രശ്നം ഉദിക്കുന്നില്ല എന്നതാണ്. എന്നാൽ നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പിലൂടെ ഒരു ട്രെൻഡ് രൂപപ്പെട്ടു എന്നുള്ളതാണ്. അതായത് UDF അധികാരത്തിലേക്ക് വരുന്നു എന്നുള്ള ഒരു ട്രെൻഡ് രൂപപ്പെട്ടിട്ടുണ്ട്. അത് എല്ലാ മേഖലകളിലും പിണറായി സർക്കാർ പരാജയമാണ് എന്നും ഇനി രണ്ടാം വട്ടവും കൂടി, അല്ലെ ഇനി ഒരു മൂന്നാം വട്ടം കൂടി പിണറായി സർക്കാരിന് കേരളത്തിൽ അധികാരത്തിലേക്ക് വന്നാൽ അത് കേരളത്തിൻ്റെ നാശമായിരിക്കുമെന്നും എല്ലാ മേഖലകളിൽ നിന്നും വാദഗതികൾ ഉന്നയിച്ചുകൊണ്ട് ആളുകൾ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് ഒരു കേളികൊട്ടായിട്ട് തന്നെയാണ് കണക്കാക്കേണ്ടത്. അതായത് UDF പ്രവേശനം 2026 UDF സർക്കാർ രൂപീകൃതമാകും എന്ന ഒരു നിലപാടിലേക്ക് കാര്യങ്ങൾ എത്തി എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ ഇപ്പോഴും വനമേഖലയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, വനം മന്ത്രി അതിന് കൃത്യമായ നിലപാടെടുക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് കേരള കോൺഗ്രസ് ചെയർമാൻ പല തവണ രംഗത്ത് വന്നിരുന്നു. കാരണം അവർക്ക് കിട്ടാവുന്ന വോട്ടുകളൊക്കെയും ഈ മേഖലയിൽ നിന്നായതുകൊണ്ട് തന്നെ ബിഷപ്പുമാരും അതുപോലെ തന്നെ പുരോഹിതന്മാരുമൊക്കെ ശക്തമായ രീതിയിൽ പ്രതികരിച്ചിട്ടുണ്ട്. അത് കേരള കോൺഗ്രസിന് ശരിക്കും ഒരു തിരിച്ചടിയാകും, വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഒരു തിരിച്ചടിയാകും എന്നത് കൃത്യമായ കാര്യമാണ്. കണ്ണൂരും ഇടുക്കിയും ഒക്കെയാണ് കേരള കോൺഗ്രസ് എമ്മിന് കൂടുതൽ വോട്ട് ബാങ്കുള്ളത്. അവിടേക്ക് ഈ ഇവർ ഭരിക്കുന്ന അവസ്ഥയിൽ, അതായത് കേരള കോൺഗ്രസ് LDFൻ്റെ ഭാഗമായി നിന്നുകൊണ്ട് LDF ഭരണം നടക്കുമ്പോൾ ഇതിനൊന്നും ഒരു പ്രതിവിധി കണ്ടെത്താൻ കഴിയുന്നില്ല എന്നതുകൊണ്ട് തന്നെ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ അവർക്കത് വലിയ തിരിച്ചടിയായി മാറും എന്ന് ഇപ്പോൾ ജോസ് കെ മാണിക്കും ബോധ്യമായിട്ടുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് ഈ നിലപാടുകൾ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോഴും ഉറച്ചു പറയുന്നത് ഒരു കാരണവശാലും തങ്ങൾ LDFൽ നിന്നും UDFലേക്ക് പോകില്ല എന്നുള്ളതാണ്. കേരള മലയോര കർഷക ജനത ഇവരുടെ രാഷ്ട്രീയ അടിത്തറ ആണ് എന്നതുകൊണ്ട് തന്നെ അതിലൊരു നിലപാട് മാറ്റം നടത്തിയില്ല എങ്കിൽ കേരള കോൺഗ്രസിന് മുന്നോട്ട് പോവുക സാധ്യവുമല്ല എന്നത് അറിയാവുന്ന കാര്യമാണ്. ഭയവിഹ്വലനായിക്കൊണ്ട് തന്നെ പതിവ് ജീവിക്കേണ്ടി വരുന്ന കർഷകരെ കണ്ടില്ലെന്ന് നടിക്കാനും ജോസ് കെ മാണിക്ക് കഴിയില്ല, അതായത് കേരള കോൺഗ്രസ് എമ്മിന് കഴിയില്ല. അതുകൊണ്ട് തന്നെ മലയോര ജനത അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളും മുന്നണി മാറ്റവും തമ്മിൽ ബന്ധപ്പെടുത്തേണ്ട സാഹചര്യം ഇല്ല എന്ന് പലപ്പോഴും അടിവരയിട്ട് ഈ ചെയർമാൻ ജോസ് കെ മാണി പറയുന്നുണ്ട് എങ്കിലും അതേസമയം മുൻപുള്ള അദ്ദേഹത്തിൻ്റെ 3 FB പോസ്റ്റുകളും വനം വകുപ്പിന് എതിരെയുള്ളതാണ് എന്ന് നമ്മൾ കണ്ടില്ലെന്ന് നടിക്കരുത്. വനം വിസ്തൃതി കൂട്ടാനുള്ള നീക്കത്തെ എതിർത്തും വനാതിർത്തിയിൽ 1 കിലോമീറ്റർ ബഫർ സോൺ പ്രഖ്യാപിക്കണമെന്ന് ആവശ്യപ്പെട്ടും കർഷകരുടെ കൊഴിഞ്ഞുപോക്കിൽ ആശങ്കപ്പെട്ടുമായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രതികരണങ്ങൾ എന്നത് ശ്രദ്ധേയമാണ്. ചില വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് രാജാവിനേക്കാൾ വലിയ രാജഭക്തിയാണ് എന്ന് ഇടതുമുന്നണിയിൽ വനം പുകയുന്നു എന്നതിൻ്റെ സൂചന തന്നെയാണ്. അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് എടുത്തു പറയുന്ന കാര്യവും ഇതുതന്നെയാണ്. കാരണം വനം വകുപ്പ് തങ്ങൾക്ക് ഒരു ശാപമായി മാറുമോ എന്നുള്ള തോന്നൽ ഇപ്പോൾ കേരള കോൺഗ്രസിനെ എമ്മിനെ പ്രത്യേകിച്ച് ചെയർമാൻ ജോസ് കെ മാണിയെ പിടികൂടിയിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം വളരെ ബുദ്ധിപരമായി കാര്യങ്ങൾ നീക്കുന്ന ഒരാളായതുകൊണ്ട് തന്നെ എങ്ങനെയായിരിക്കും ഇവിടെ നിന്നും തലയൂരി ഇപ്പുറത്തേക്ക് വരിക, അല്ലെങ്കിൽ UDFലേക്ക് വരാൻ അദ്ദേഹം ശ്രമിക്കുമോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ ചിന്തനീയമാണ്. അതിനു മാത്രമുള്ള പ്രശ്നങ്ങൾ മാത്രവുമല്ല, ഇപ്പോൾ ഈ കേരള കോൺഗ്രസിലുള്ള അംഗങ്ങളിൽ പ്രവർത്തകരിൽ ഭൂരിഭാഗവും UDFനോട് ആഭിമുഖ്യം കാണിക്കുന്നവർ തന്നെയാണ്. പക്ഷേ അത് LDFൻ്റെ ഭാഗമായതുകൊണ്ട് ഇങ്ങോട്ട് തിരിയാൻ കഴിയുന്നില്ല എന്നുള്ള ഒരു ഉത്കണ്ഠ അവർക്കുണ്ട്, അണികൾക്കുണ്ട്. ആ ഉത്കണ്ഠ കൂടി ജോസ് കെ മാണി അല്ലെങ്കിൽ കേരള കോൺഗ്രസ് ഇപ്പോൾ പരിഹരിക്കും, അത് പരിഗണിക്കും എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്ന കാര്യം. അങ്ങനെ ഒരു പരിഗണന വന്നു കഴിഞ്ഞാൽ ഈ വനം മേഖലയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും ഈ പരിഗണനയും മാത്രവുമല്ല, കാത്തോലിക്ക സഭയുടെ അല്ലെങ്കിൽ മറ്റ് ബിഷപ്പുമാരുടെ പുരോഹിതന്മാരുടെയൊക്കെ ഇത്തരത്തിലുള്ള നീക്കങ്ങളും അത് ഏറ്റവും കൂടുതൽ ബാധിച്ചിരിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മലയോര മേഖലയിലാണ്. ആൾനാശവും വിളനാശവും ഉണ്ടാക്കുന്ന വന്യജീവികളെ നിയന്ത്രിക്കുന്നതിന് കേന്ദ്ര വനം വന്യജീവി സംരക്ഷണ നിയമത്തിലെ വ്യവസ്ഥകളാണ് പ്രധാനമായും തടസ്സമെങ്കിലും പിന്നെ ചൂട് ഏറ്റുവാങ്ങുന്നത് സംസ്ഥാന സർക്കാരും വനം വകുപ്പുമാണ്. അതിൻ്റെ ഏറ്റവും അധികം പ്രത്യാഘാതം ഉണ്ടാക്കുന്നത് വനം വകുപ്പിന് തന്നെയാണ് എന്നത് എടുത്തു പറയണം. അതുകൊണ്ട് തന്നെ ഈ സഭ മതമേലധ്യക്ഷന്മാരിൽ നിന്നും വലിയ തോതിലുള്ള സമ്മർദ്ദം ഇപ്പോൾ ഈ കേരള കോൺഗ്രസിന് മേൽ പതിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. ഇതൊരു പരിഹാരം കാണുന്നില്ല. ഇനി തെരഞ്ഞെടുപ്പിന് മുൻപും ഒരു ശാശ്വതമായ പരിഹാരം കാണാൻ കഴിയുന്നില്ല എങ്കിൽ പിന്നെ തീർച്ചയായിട്ടും അത് കേരള കോൺഗ്രസ് എമ്മിന് വലിയ പരാജയത്തിലേക്ക് എത്തിക്കും എന്നുള്ള രീതിയിലുള്ള വർത്തമാനങ്ങൾ ഇപ്പോൾ നിറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എത്രയും വേഗം ഇതുമായി ബന്ധപ്പെട്ട ഒരു സെക്രട്ടേറിയറ്റ് യോഗം ചേരണമെന്ന് ഈ പാർട്ടി ചെയർമാൻ ജോസ് കെ മാണി തന്നെ പറയുന്നത്. അങ്ങനെ പിന്നെ മുഖ്യമന്ത്രി അമേരിക്കയിൽ ചികിത്സയിൽ നിന്ന് എത്തിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഒരു യോഗം ഉണ്ടാകും. അതിൻ്റെ അടിയന്തര നടപടികളിലേക്ക് വനംവകുപ്പ് നീങ്ങും എന്ന് തന്നെയാണ് ഇപ്പോൾ കേരള കോൺഗ്രസ് വിശ്വസിക്കുന്നത്. അങ്ങനെ ഒരു നീക്കം സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല എങ്കിൽ ഒരു മാറ്റത്തെക്കുറിച്ചുള്ള ചിന്ത ഉണ്ടാകും, അല്ലെങ്കിൽ ഒരു തീരുമാനം എടുക്കും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഇനി വലിയ തെരഞ്ഞെടുപ്പിന് ഏകദേശം 8 മാസം മാത്രമേ ഉള്ളൂ. അതിനു മുമ്പായിട്ട് തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു. അപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിനും നിയമസഭാ തെരഞ്ഞെടുപ്പിനും ഇടയ്ക്ക് ഉള്ള ഒരു കാലയളവിൽ ഒരു മുന്നണി മാറ്റം ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ള തീരുമാനത്തിലേക്ക് കേരള കോൺഗ്രസ് എത്തുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.